ജന്മിത്തം, കർഷക സമരങ്ങൾ, ഭൂപരിഷ്കരണം എന്നുള്ളതിൽ കൃഷി ഭൂമിയുടെ മേൽ പ്രധാനമായും മൂന്ന് തരത്തിലുള്ള അവകാശങ്ങളാണ് പണ്ടുണ്ടായിരുന്നത്. ജന്മം, കാണം, വെറുമ്പാട്ടം. അതായത് ജന്മം കൊണ്ട് ലഭിക്കുന്നതും ക്രയവിക്രയ സ്വാതന്ത്ര്യമുള്ളതും ആധുനിക ഉടമസ്ഥാവകാശത്തോട് ഏറെ അടുത്ത് നിൽക്കുന്നതുമായ അവകാശമാണ് ജന്മാവകാശം. ഇത്തരത്തിൽ ജന്മാവകാശങ്ങളുള്ള കുടുംബത്തിലെ അംഗമാണ് ജന്മി. അപ്പോൾ ജന്മാവകാശം എന്നത് തുടക്കത്തിൽ ജീവിതകാലം മുഴുവൻ കൈവശം വയ്ക്കാവുന്ന ഒരു ഊരാൺമ അവകാശമായിട്ടാണ് കണക്കാക്കിയിരുന്നത്. അത് ഇങ്ങനെ തുടർച്ചയായിട്ട് പിന്തുടർച്ചാവകാശമായിട്ട് മാറിയിരുന്നു എന്നുള്ളതും ഇളംകുളം കുഞ്ഞൻപിള്ള പറയുന്നുണ്ട്. അപ്പോൾ ഈ ജാതി ജന്മി മേൽക്കോയ്മ അല്ലെങ്കിൽ ജന്മി സമ്പ്രദായം എന്നൊക്കെയുള്ളത് ഇങ്ങനെ വന്നൊരു സംഭവമാണ്. അതുപോലെ തന്നെ പണ്ട് ഭൂമിയിൽ ഭൂരിഭാഗവും പണ്ടാരം വക ഭൂമിയും അതുപോലെ ദേവസ്വം വക അല്ലെങ്കിൽ ബ്രഹ്മസ്വം വക ഭൂമി എന്നാണ് തരംതിരിച്ചിരുന്നത്. പറമ്പ് കൃഷിയും നാണ്യവിളകളും അങ്ങാടിയൊക്കെ അന്ന് സജീവമായിരുന്നു. പിന്നെ അന്ന് ഭൂമി പണയം എന്നുള്ള വസ്തുവായിട്ട് കണ്ടിരുന്നു. പിന്നെ കാണം അല്ലെങ്കിൽ ഒറ്റി എന്നുള്ള രീതിയിൽ അവകാശ അവകാശസ്ഥാനം അങ്ങനെയും കാണാൻ സാധിച്ചിരുന്നു. അപ്പോൾ ഇങ്ങനെ പിന്നെ പാട്ടം, പാട്ടത്തിന് ഭൂമി കൊടുക്കുക എന്നുള്ള രീതി പിന്നീട് വന്നു. അപ്പോൾ പിന്നീട് തിരുവിതാംകൂറിലും കൊച്ചിയിലും നടന്നിരുന്ന കണ്ടെടുത്ത് കെട്ടെഴുത്ത് സർവേകളും മലബാർ മൈസൂർ രാജാക്കന്മാരുടെ ഭരണകാലത്ത് നടന്ന ഭൂ സർവേ, ഭൂമിയുടെ ഉടമസ്ഥാവകാശം, നികുതി പിരിവിലൊക്കെ കുറേ മാറ്റങ്ങളൊക്കെ കൊണ്ടുവന്നു. അതായത് ഭൂമിയുടെ പിന്നീട് ഭൂമിയുടെ ഏറിയ പങ്കും സർക്കാരായി മാറി. അങ്ങനെ ഭൂമിയെ പണ്ടാരം വക, ശ്രീ പണ്ടാരം വക, സർക്കാർ വക, ക്ഷേത്രഭൂമി അല്ലെങ്കിൽ മാടമ്പിമാരുടെ ഭൂമികൾ എന്നുള്ള രീതിയിൽ തരംതിരിച്ചു. പിന്നെ മലബാറിൽ കൃഷിഭൂമി നാടുവാഴികളുടെയും ജന്മികളുടെയും നിയന്ത്രണത്തിലായിരുന്നു. മൈസൂർ സുൽത്താൻമാരുടെ ഭരണത്തിന് കീഴിൽ ഭൂമി സർവേ നടത്തുകയും നികുതി നിശ്ചയിക്കുകയും ചെയ്തു. ഇതനുസരിച്ച് ജന്മിയുടെയും സർക്കാരിൻ്റെയും വിഹിതം കർഷകരുടെ ബാധ്യതയായിട്ട് മാറി. അതുപോലെ തന്നെ ആയിരത്തി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊമ്പതിലെ ശ്രീരംഗപട്ടണം സന്ധിയെ തുടർന്ന് മൂന്ന് മൂന്നാം ആംഗ്ലോ മൈസൂർ യുദ്ധം അവസാനിക്കുകയും ടിപ്പുവിൻ്റെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന നിയന്ത്രണത്തിലുണ്ടായിരുന്ന മലബാർ പ്രദേശം ഉൾപ്പെടെ ബ്രിട്ടീഷുകാർക്ക് കീഴിലാവുകയും ചെയ്തു. പിന്നെ മലബാർ കലാപങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ടിപ്പു സുൽത്താൻ്റെ നികുതി പരിഷ്കാരങ്ങൾ വർദ്ധിച്ച വീര്യത്തോടെ നടപ്പിലാക്കിയ ബ്രിട്ടീഷുകാർക്കെതിരെ മലബാറിലെ മാപ്പിളമാർ സമരം തുടർന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് മഞ്ചേരി അത്തൻ ഗുരുക്കൾ, പയ്യനാട്ടെ ഉണ്ണിമൂസ, മൂപ്പൻ ചെമ്പൻ പോക്കർ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ഈ ലഹളകൾ തുടർന്നത്. പിന്നെ അതുപോലെ ബ്രിട്ടീഷ് ഭരണത്തിനെതിരെയുള്ള ആദ്യ കലാപവും മലബാറിലാണ് തുടങ്ങിയത്. പിന്നെ എല്ലാ ജനവിഭാഗങ്ങൾക്കും ഗവൺമെൻറ്റിനോടും അതുപോലെ ജന്മിമാരോടൊക്കെയുള്ള അതൃപ്തി അന്നത്തെ കാലത്തെ ഉണ്ടായിരുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. മലബാർ കലാപത്തിൻ്റെ ആദ്യ മുന്നോടി എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. പാട്ടം, ജന്മി, ജന്മിത്തം അല്ലെങ്കിൽ പാട്ടം, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കലാപത്തിൻ്റെ കുറേ കാരണങ്ങളിൽ ഒരു കാരണങ്ങളൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ ജന്മിയുടെ ഇട ജന്മി ഇടനിലക്കാരനായ കാരണക്കാരിൽ നിന്ന് ജന്മി പണവും മറ്റും ഈടാക്കിയിരുന്നതിൻ്റെ ഭാരവും കർഷകരെ വല്ലാതെ ബാധിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ കർഷകർക്കും അല്ലെങ്കിൽ കുടിയാന്മാർക്ക് അവ ഒരുപാട് അടിച്ചമർത്തലുകളും അവഹേളനങ്ങളും ഉണ്ടായിരുന്നു. ഇതെല്ലാം പിന്നീട് കലാപത്തിലേക്ക് കടന്നുപോയി എന്നുള്ളതും ചരിത്രത്തിൽ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ കലാപത്തെക്കുറിച്ച് പറയുമ്പോൾ തെക്കേ മലബാറിലെ കൊളോണിയൽ ജന്മി വിരുദ്ധ സമരങ്ങളിൽ അവസാനത്തേതായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ കലാപം. അത് തെക്കേ മലബാറിലെ ഏറ്റവും സമ്പന്നനായ ഭൂപ്രഭുക്കന്മാരിൽ ഒരാളായ നിലമ്പൂർ രാജാവിൻ്റെ പൂക്കോട്ടൂരിലെ കോവിലകത്തിൽ നിന്ന് പാട്ടപ്പിരിവിൽ ഏർപ്പെട്ടിരുന്ന കളത്തിങ്കൽ മമ്മദ് എന്നയാൾ തനിക്ക് കുട്ടിശ് കുടിശ്ശികയുള്ള ഇരുന്നൂ മുന്നൂറ്റമ്പത് രൂപ നൽകാൻ തിരുമുൽപ്പാടിനോട് ആവശ്യപ്പെട്ടു. ഇതിനെ തുടർന്ന് തിരുമുൽപ്പാടും വില്ലേജ് അധികാരികളും ഉണ്ടായിട്ടുള്ള രഹസ്യധാരണ ധാരണയിൽ മമ്മത്തിനെതിരെ ഭവനഭേദനത്തിനും തോക്കുമോഷണത്തിനും കേസെടുക്കുകയും ചെയ്തു. ഇതായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൻ്റെ കലാപത്തിൻ്റെ ഏറ്റവും വലിയൊരു ഹേതു എന്ന് പറയുന്നത്. പൂക്കോട്ടൂർ, തിരൂരങ്ങാടി, തിരൂര്, പെരിന്തൽമണ്ണ, മഞ്ചേരി, മലപ്പുറം, മണ്ണാർക്കാട് തുടങ്ങിയ ഏറനാട്, വള്ളുവനാട്, പൊന്നാനി തുടങ്ങിയിട്ടുള്ള താലൂക്കുകളിലെ പ്രദേശങ്ങളിലേക്കൊക്കെ ഈ ഒരു കലാപം വ്യാപിക്കുകയും ചെയ്തു. അപ്പോൾ ജന്മിമാർ അവർക്ക് കൂട്ടുനിന്നവരൊക്കെ വർദ്ധി ഇങ്ങനെ അല്ലെങ്കിൽ ജന്മിമാരെയും അവർക്ക് കൂട്ടുനിന്നവരും വർദ്ധിച്ചു വന്നു. അപ്പോൾ ഇവർ സർക്കാർ ഓഫീസിലേക്ക് കയ്യേറി രേഖകൾ നശിപ്പിച്ചു. അപ്പം ഇങ്ങനെയാണ് ആ ഒരു കലാപത്തിൻ്റെ പൊതു സ്വഭാവം കടന്നു വരുന്നത്. ഇതിൽ ശരിക്കും തുടക്കത്തിൽ ഭൂ ഭൂപ്രഭുത്വത്തിനും സാമ്രാജ്യത്തിനും എതിരായിരുന്ന കലാപം പിന്നീട് വർഗീയ സ്വഭാവം കൈവരിച്ചു. ബ്രിട്ടീഷുകാരോട് അനുഭാവം പുലർത്തിയതിൻ്റെ പേരിൽ ശിക്ഷിക്കപ്പെട്ടത് ഹിന്ദുക്കൾ മാത്രമായിരുന്നില്ല. ഖാൻ ബഹദൂർ ചേക്കുട്ടി, ഏറനാട്ടിലെ പ്രസിദ്ധ വൈദ്യനായിരുന്ന ഹൈദ്രു ഹാജി, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് മുസ്ലിങ്ങളും ഈ കലാപത്തിൽ അല്ലെങ്കിൽ കലാപകാരികൾ കൊന്നൊടുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിക്കും എന്താ വെച്ചാൽ ഇങ്ങനെ ഒരു കലാപമായിട്ട് മാറിയതിൻ്റെ പിറകിൽ ശരിക്കും ഭൂമിയും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ജന്മി ചൂഷണം ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ ഇതിൻ്റെ പിന്നിലെ കാരണങ്ങളായിട്ട് പറയണം. പിന്നെ സ്വാതന്ത്ര്യ സമരവും കർഷക പ്രസ്ഥാനവും തമ്മിലുള്ള ബന്ധങ്ങളും അനവധിയാണ്. സ്വാതന്ത്ര്യ സമരമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ നമ്മുടെ കർഷക പ്രസ്ഥാനങ്ങൾക്ക് ഒരുപാട് സ്വാധീനമുണ്ട്. ശരിക്കും ഈ അഖില മലബാർ കർഷക സംഘമൊക്കെ രൂപീകരിക്കുന്നതൊക്കെ ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ മലബാർ കലാപത്തോട് അനുബന്ധിച്ചിട്ടാണ് ശരിക്കും ഇതൊക്കെ വരുന്നത്. അതുപോലെ കർഷക തൊഴിലാളി സമരങ്ങളും ബ്രിട്ടീഷ് കയ്യൂർ സമരം, കരിവെള്ളൂർ സമരം, കാവുമ്പായി കാർഷിക സമരം, കള്ളിക്കാട് സമരം, കല്ലറ പാങ്ങോട് സമരം, കണ്ടകൈ പുല്ല് കണ്ടക്കൈ പുല്ല് പറിക്കൽ സമരം, തോൽവിറക് സമരം, രാവണീശ്വരം നെല്ലെടുപ്പ്, ഇങ്ങനെ ഒരുപാട് സമരങ്ങൾ. ഇവിടെയൊക്കെ നമ്മൾ K A Keraleeyan, A K Gopalan, Krishnapillai, Vishnu Bharatheeyan, K P Gopalan, P K Kunjakkamma, A V Kunhambu, ഇങ്ങനെയുള്ള ഒരുപാട് ആളുകളുടെ പേരുകൾ നമ്മൾ ഈ കലാപത്തിൽ ഉടനീളം പറയേണ്ടതായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലൂടെ നാൽപ്പതുകളിലെത്തുമ്പോഴേക്കും മലബാറിൽ ഉടനീളം ശക്തിപ്പെട്ട കർഷക സമരങ്ങൾ, അതായത് സ്വാതന്ത്ര്യലബ്ധിക്ക് മുന്നോടിയായിട്ട് തന്നെ ശക്തിപ്പെട്ട കർഷക സമരങ്ങൾ തന്നെ നടന്നു എന്നുള്ളതാണ്. പിന്നീടാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിൽ ഇ എം എസിൻ്റെ കീഴിൽ ആദ്യമായിട്ട് കേരളത്തിൽ മന്ത്രിസഭ വന്നപ്പോൾ ഭൂപരിഷ്കരണ നിയമം ഉണ്ടാകുന്നതും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് ഡിസംബറിൽ കേരള സംസ്ഥാനത്തെ മുഴുവൻ പ്രദേശങ്ങൾക്കും ബാധകമാകുന്ന വിധത്തിൽ കുടിയൊഴിപ്പിക്കൽ നിരോധന നിയമം നടപ്പാക്കി. അങ്ങനെ കുടിയാന്മാരെ ഒഴിവി ഒഴിപ്പിച്ച് ഭൂമി നേരിട്ട് കൈവശപ്പെടുത്താനുള്ള ജന്മിമാരുടെ അടവിനെ പരാജയപ്പെടുത്തി. ഇതൊക്കെ പിന്നീട് നാൽപ്പത്തി ഏഴിന് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം വരുന്ന, അതായത് ഐക്യ കേരളത്തിൻ്റെ, അതിൽ ഐക്യ കേരള പ്രസ്ഥാനം, ഐക്യ കേരളത്തോടു കൂടിയിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിൽ ഭൂപരിഷ്കരണ നിയമം വരുന്നത്. കേരള നിയമസഭ ഭൂപരിഷ്കരണ നിയമം, കേരള കേരള കാർഷിക ബന്ധ ബിൽ എന്നാണ് നമ്മളതിനെ വിളിക്കുന്നത്. അതായത് ഈ ബില്ലിൽ കൈവശ ഭൂമിക്ക് പരിധി നിശ്ചയിക്കുക, പാട്ടവ്യവസ്ഥകൾ റദ്ദാക്കുക, എല്ലാ കുടിയാന്മാർക്കും കുടിയായ്മ അവകാശവും സ്ഥിരാവകാശവും നൽകുക, കുടിയൊഴിപ്പിക്കൽ പൂർണ്ണമായിട്ടും തടയുക, കുടിയാൻ്റെ കൈവശ ഭൂമിയുടെ ജന്മാവകാശം വാങ്ങുന്നതിന് കുടിയാൻ അവകാശം ലഭ്യമാക്കുക, ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ. അതുപോലെ ഹരിജന ഗിരിജനങ്ങൾക്ക് മിച്ചഭൂമി വിതരണം ചെയ്യുക, ജന്മിത്തം അവസാനിപ്പിക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ ശരിക്കും ഈ ഭൂപരിഷ്കരണത്തോടു കൂടി നിയമത്തോടു കൂടി വന്നു എന്നുള്ളതാണ്. ശരിക്കും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടില് കേരള നിയമസഭ ഭേദഗതികളോടെ ബില്ല് പാസ്സാക്കി. പിന്നെ അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് നവംബർ അഞ്ചിന് മലബാറിൽ നിലവിലുള്ളത് റയട്ടുവാരി സമ്പ്രദായമാണെന്നും അതുകൊണ്ട് കേരള കാർഷിക ബന്ധ നിയമം മലബാറിൽ അസാധുവാണെന്നും ഉള്ള ഒരു നിയമം കൂടി അവിടെ പുറപ്പെടുവിച്ചു. അപ്പോൾ ശരിക്കും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് അല്ലെങ്കിൽ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഭൂപരിഷ്കരണ നിയമത്തിൻ്റെ ഒരുപാട് മാറ്റങ്ങൾ വന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലില് അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നില് ആർ ശങ്കറിൻ്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് സർക്കാർ കാർഷിക ബന്ധനത്തിന് പകരം പുതിയ പല മാറ്റങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് കേരള ഭൂപരിഷ്കരണ നിയമം പാസ്സാക്കി എന്നുള്ളതും ഇതോടൊപ്പം എടുത്തു വായിക്കേണ്ടതാണ്. അപ്പോൾ ഈ ഭൂപരിഷ്കരണ നിയമങ്ങൾ ഒരുപാട് മാറ്റങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് തകൃതിയായിട്ട് തന്നെ നടന്ന ഒരു കാലമാണ് ഈ ഒരു കാലം എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. പിന്നെ പറയുകയാണെങ്കിൽ കുടിയാ കുടിയാന്മാരുടെ സ്ഥിരാവകാശം, മര്യാദപാട്ടം, പാട്ടബാക്കി കാര്യം, ഒഴിപ്പിക്കൽ, ഉടമസ്ഥാവകാശം, അതുപോലെ കുടിയാൻ കൊടുക്കേണ്ട പ്രതിഫലം, കുടികിടപ്പവകാശം, ഇങ്ങനെയുള്ളതൊക്കെ ഒരു വലിയ വിഷയമായിട്ട് തന്നെ കിടന്നിരുന്നു. ഇതെല്ലാം പുതിയ പുതിയ നിയമത്തിൽ കൂടെ വലിയ മാറ്റങ്ങൾക്ക് കാരണമായി എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് വരെ അല്ലെങ്കിൽ അറുപത്തേഴ് വരെ വലിയൊരു മാറ്റം തന്നെ കേരളത്തിലെ ഭൂ പരിഷ്കരണത്തിൽ ഉണ്ടായി എന്നുള്ളത് എടുത്തു പറയണം.